നമസ്കാരം, ന്യൂസ് കോർണർ വാർത്തയിലേക്ക് സ്വാഗതം.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
Sunrise Hospital. Care beyond cure.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family dental clinic, Changaramkulam.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ടെലിവിഷൻ അവാർഡുകളിൽ മികച്ച ലേഖനത്തിനുള്ള അവാർഡ് ഡോക്ടർ വി മോഹനകൃഷ്ണൻ ഏറ്റുവാങ്ങി. ടെലിവിഷൻ ആചാരങ്ങളും ഡിജിറ്റൽ ചായക്കടകളും എന്ന ലേഖനത്തിനാണ് അവാർഡ്. രണ്ടായിരത്തി പതിനേഴിൽ മികച്ച ചലച്ചിത്ര ഗ്രന്ഥത്തിനുള്ള സംസ്ഥാന അവാർഡ് നേടിയിട്ടുണ്ട്. ചങ്ങരംകുളം കാണി ഫിലിം സൊസൈറ്റി സെക്രട്ടറിയും എഴുത്തുകാരനുമാണ്. ടെലിവിഷൻ വാർത്താരംഗത്തെ യാഥാർത്ഥ്യ വിരുദ്ധവും ജനാധിപത്യ വിരുദ്ധവുമായ പ്രവണതകളെ വിശകലനം ചെയ്യുന്ന പഠനമാണ് അവാർഡിന് അർഹമായത്. ടാഗോർ ഹാളിൽ നടന്ന ചടങ്ങിൽ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാനിൽ നിന്ന് ഡോക്ടർ മോഹനകൃഷ്ണൻ അവാർഡ് ഏറ്റുവാങ്ങി.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ടെലിവിഷൻ അവാർഡുകളാണ് ഇനി വേദിയിൽ സമർപ്പിക്കുന്നത്. രചനാ വിഭാഗം അവാർഡ്, മികച്ച ലേഖനം, രചയിതാവ് ഡോക്ടർ വി മോഹനകൃഷ്ണൻ. പതിനായിരം രൂപയും പ്രശസ്തിപത്രവും ശില്പവും അടങ്ങുന്ന അവാർഡ് ഏറ്റുവാങ്ങാൻ ഡോക്ടർ വി മോഹനകൃഷ്ണനെ ക്ഷണിക്കുന്നു.
മികച്ച ലേഖനം, ടെലിവിഷൻ ആചാരങ്ങളും ഡിജിറ്റൽ ചായക്കടകളും, രചയിതാവ് ഡോക്ടർ വി മോഹനകൃഷ്ണൻ. നിലനിൽപ്പിന് വേണ്ടിയുള്ള കടുത്ത മത്സരത്തിൽ റേറ്റിംഗ് ഉയർത്തുന്നതിനായി അയുക്തികവും അശാസ്ത്രീയവുമായ കാര്യങ്ങൾ സംപ്രേഷണം ചെയ്യുന്ന ചാനലുകൾ സമൂഹത്തെ പിന്നോട്ട് നയിക്കുന്നത് എങ്ങനെയെന്ന് തുറന്നുകാട്ടുന്ന ലേഖനം.
പ്രത്യേക ജൂറി പരാമർശം, ഗ്രന്ഥം, ഗ്രന്ഥകർത്താവ് രാജേഷ് കെ എരുമേലി. പ്രശസ്തിപത്രവും ശില്പവും ഏറ്റുവാങ്ങാൻ ശ്രീ രാജേഷ് കെ എരുമേലിയെ ക്ഷണിക്കുന്നു.
കേരളത്തിലെ പ്രമുഖ വസ്ത്രാലയ ഗ്രൂപ്പായ എടപ്പാൾ ബ്യൂട്ടി സിൽക്സിൽ പുതുപുത്തൻ കളക്ഷൻസ്. വിവാഹാഘോഷങ്ങൾ, മറ്റു ആഘോഷങ്ങൾ ഏതുമാകട്ടെ, നിങ്ങളുടെ മനസ്സിനിണങ്ങിയതും ബഡ്ജറ്റിനിണങ്ങിയതുമായ എല്ലാവിധ വസ്ത്രങ്ങളും ബ്യൂട്ടി സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family dental clinic, Changaramkulam. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് ന്യൂ സ്മൈൽ ഫാമിലി ദന്തൽ clinic, Edappal road, H D F C ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone nine six four five two three double two three two, triple nine five two two nine two six five.
Sunrise Hospital. Care beyond cure.